ഇനി നമ്മൾ കോഴിക്കോടേക്കാണ് പോകുന്നത്. കോഴിക്കോട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്കിടയിൽ അക്രമം അഴിച്ചുവിട്ട സംഭവം. ഈ സംഭവത്തിൽ സി പി എം ക്രിമിനലുകളെ സംരക്ഷിക്കുന്നു പോലീസ് എന്നുള്ള വാദം ശക്തമാവുകയാണ്. അതിക്രമം നടന്ന് ഒരു ദിവസം പിന്നിട്ടു, എന്നിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിക്കുകയാണ് എന്ന വിമർശനമാണ് ശക്തമായി ഉയരുന്നത്. കേസിലെ എട്ട് പ്രതികളും ഒളിവിലാണ് എന്ന ന്യായീകരണമാണ് പോലീസ് നിരത്തുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ ബി ജെ പിയും പ്രതിഷേധം കടുപ്പിക്കുന്നുണ്ട്. വിവരങ്ങളുമായി ചേരുന്നത് അനഘ ഹർഷനാണ്. അനഘ, ഒരു ദിവസം കഴിഞ്ഞിരിക്കുന്നു ഈ സി പി എം ഗുണ്ടായിസം അരങ്ങേറിയിട്ട്, യാതൊരു നടപടിയും ഉണ്ടായില്ല പോലീസിന്റെ ഭാഗത്ത് നിന്ന്. ഇവർ ഒളിവിലാണ് എന്ന ന്യായീകരണമാണോ പോലീസ് നിരത്തുന്നത്?
തീർച്ചയായും രാഖി, ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിനിടെ അതിക്രമിച്ചു കയറി അക്രമം അഴിച്ചുവിട്ട സി പി എം ഗുണ്ടകളെ പിടിക്കാൻ പോലീസ് ഇതുവരെ പോലീസിന് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നതാണ്. ഇന്നലെ ഇന്നലെ വൈകുന്നേരം മിനഞ്ഞാന്ന് രാത്രി നടന്ന ഒരു സംഭവമാണ്. ഇന്നലെ ഒരു ദിവസം മുഴുവൻ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇന്നീ നിമിഷമായിട്ട് പോലും ആ കേസിലെ ഇത്തരത്തിൽ തെളിവ് സഹിതം ആ വീഡിയോ ദൃശ്യങ്ങളടക്കം കാണിച്ചുകൊണ്ട് പരാതി നൽകിയിട്ട് കുറ്റ്യാടി പോലീസിന് ഇതുവരെ ആ എട്ട് സി പി എം പ്രതികളെയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. കലാപാഹ്വാനത്തിനും അതുപോലെ തന്നെ അനധികൃതമായി സംഘം ചേരുന്നതിനും അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയാണ് എഫ് I R ഇട്ടിരിക്കുന്നത്. എങ്കിൽ പോലും ഈ എട്ട് പ്രതികളും ഒളിവിലാണ് എന്നാണ് കുറ്റ്യാടി പോലീസ് പറയുന്നത്. പോലീസിനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് പോലീസ് പറയുന്നത് പ്രതികളുടെ വീട് വീടുകളിൽ ഞങ്ങൾ പോയി, അവിടെ പ്രതികളില്ല, അവിടെ മറ്റാരുമില്ല, അവർ ഒളിവിലാണ് എന്നാണ് പറയുന്നത്. ഏത് സമയത്താണ് പോലീസ് ഇന്നലെ പ്രതികളെ അന്വേഷിച്ചിറങ്ങിയത്? അത് ഇന്നലെ ഉച്ചക്കാണ് പ്രതികളെ അന്വേഷിച്ച് ഇറങ്ങിയത്. മെനഞ്ഞാന്ന് രാത്രി നടന്ന സംഭവം. അന്ന് ഒരു മണിക്ക് പോലീസ്, കുറ്റ്യാടി പോലീസ് അവിടെ ഉണ്ടായിരുന്ന ബാലഗോകുലത്തിന്റെ പ്രവർത്തകരോടും ബി ജെ പി പ്രവർത്തകരോടും പറഞ്ഞത് ഉടൻ തൊട്ടടുത്ത നിമിഷം ഈ ആക്രമിച്ച സി പി എം പ്രവർത്തകരെ അറസ്റ്റിലാക്കും, അറസ്റ്റ് ചെയ്യും എന്ന ഒരു വാഗ്ദാനമായിരുന്നു നൽകിയത്. പക്ഷെ അതിനുശേഷം ഇന്നലെ മുഴുവൻ ഉണ്ടായിട്ട് പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഈ കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇന്നലെ ഉച്ചവരെ, ഉച്ചയ്ക്ക് ശേഷം മാത്രമാണ് ഈ പ്രതിയായിട്ട് പറഞ്ഞിരിക്കുന്ന ഈ സുബി, സിദ്ധാർത്ഥ്, ബിനീഷ് ടി തയ്യിൽ, ആദർശ് എന്ന് തുടങ്ങി ഈ പ്രതികളുടെ, ഈ കണ്ടാൽ അറിയുന്ന പ്രതികളുടെ വീട്ടിലേക്ക് കുറ്റ്യാടി പോലീസ് എത്തുന്നത്. ആ സമയത്തിന് ആ സമയത്തിനുള്ളിൽ തന്നെ ഈ പ്രതികൾ അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് മാറിയിട്ടുണ്ടാകുമെന്ന് ചിന്തിക്കാനുള്ള ഒരു സാധാരണ സാമാന്യ ബോധം പോലും പോലീസിനില്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. അതായത് കൃത്യമായി തന്നെ ഈ കുറ്റവാളികൾക്ക് ഒളിവിൽ പോകാനുള്ള ഒരു സാവകാശം അത് പോലീസ് തന്നെ നൽകി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്തിന്റെ പേരിലായിരുന്നു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന് മേൽ ഈ ഒരു അതിക്രമം സി പി എം ഗുണ്ടകൾ, അക്രമകാരികൾ അഴിച്ചുവിട്ടത് എന്നത്? രാമന്റെ പാട്ട് വെച്ച് രാമന്റെ പാട്ട് ശ്രീകൃഷ്ണ ജയന്തിയിൽ വെക്കാൻ പാടില്ല, രാമന്റെ പാട്ടിനൊത്ത് നൃത്തം ചെയ്യുന്നു എന്ന് ചോദിച്ചായിരുന്നു ഇരുപത്തിയൊമ്പത് വയസ്സുകാരി കീർത്തനയുടെ മുടിക്ക് കുത്തിന് പിടിച്ച് മുഖത്തടിച്ചത്. ഈ രീതിയിലുള്ള ഏകപക്ഷീയമായിട്ടുള്ള അതിക്രമം, അക്രമം ഈ സി പി എം ഗുണ്ടകൾ അഴിച്ചുവിട്ടിട്ട് പോലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു അഴകുഴഞ്ചൻ നിലപാടാണ് ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. എന്തായാലും വിഷയത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തുണ്ട്. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ രാത്രി നാമജപ പ്രതിഷേധമടക്കം പ്രദേശത്ത് സംഘടിപ്പിച്ചിരുന്നു. ഇനിയും ഇന്നീ ദിവസവും പ്രതികളെ പ്രതികളിൽ ഒരാളെ പോലും പിടിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. എട്ട് പ്രതികളുണ്ട്. കണ്ടാലറിയുന്ന അതിക്രമം അഴിച്ചുവിട്ട എട്ട് പ്രതികൾ ഈ കേസിലുണ്ട്. ആ പ്രതികളിൽ ഒരാളെ പോലും, ഒരു പ്രതിയെ പോലും, ഒരു സി പി എം പ്രവർത്തകനെ പോലും പിടിക്കാൻ പോലീസിന് ഈ സമയം വരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് പോലീസും ഈ സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളി എത്രത്തോളം ഉണ്ട് എന്നതാണ്. എന്തായാലും ഈ ദിവസം ഇന്ന് അടക്കം പ്രതികളെ പിടികൂടിയിട്ടില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് ബി ജെ പിയുടെ നീക്കം. മാത്രമല്ല, ഏകപക്ഷീയമായിട്ടുള്ള ഒരു അതിക്രമമാണ്, അക്രമമാണ് സി പി എം അഴിച്ചുവിട്ടിരിക്കുന്നത്. അതായത് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിനിടയിലേക്ക് ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ, ഈ നിശ്ചല ദൃശ്യവുമായി പോയിരുന്ന വാഹനത്തിന്റെ ചില്ലടിച്ചു തകർക്കുന്നു, മാരകായുധവുമായി ആ ശ്രീകൃഷ്ണ ഘോഷയാത്രയിലേക്ക് കടന്നു വരുന്നു. ആ രീതിയിൽ കുഞ്ഞു കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ഘോഷയാത്രയാണ്. ആ രീതിയിലാണ് ഘോഷയാത്രയിലേക്ക് ഇവർ അതിക്രമം അഴിച്ചുവിട്ടത്. എന്നിട്ട് പോലും സ്ത്രീകൾക്കടക്കം മർദ്ദനമേൽക്കുന്ന അതിക്രൂരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും പോലീസ് നിഷ്ക്രിയരായി നോക്കി നിൽക്കുന്ന സാഹചര്യമാണ് അവിടെ ഉണ്ടായത്. അതിനുശേഷം ബാലഗോകുലത്തിന്റെ പ്രവർത്തകരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ആ സമയത്ത് പോലീസ് ഇടപെട്ടത്. എന്നിട്ട് പോലും ഈ സമയമായിട്ട് പോലും ഈ എട്ട് പ്രതികളിൽ ഒരാളെ പോലും കേരള പോലീസിനെ പിടിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കേരള പോലീസിനെ യഥാർത്ഥത്തിൽ പിണറായി
അത് തന്നെയാണ് അനഘ. എന്തായാലും ഈ സംഭവം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂറും പിന്നിട്ട് ഒരു രാത്രി പുലർന്നു. എന്നിട്ടും പോലീസിന് യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇത് സ്ത്രീകൾക്ക് നേരെ നടന്ന അതിക്രമമാണ്, ശോഭായാത്രയ്ക്ക് നേരെ നടന്ന ആക്രമണമാണ്. കുട്ടികളടക്കം നടന്ന കുട്ടികളടക്കം പേടിച്ചരണ്ട് ഓടുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാമായിരുന്നു. ഇത്രയും വലിയ തെളിവുകൾ ഉണ്ടായിട്ടും ഈ ഒരു ചെറു വിരൽ അനക്കാൻ നമ്മുടെ പോലീസ് സംവിധാനത്തിന് ആകുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും എഫ് I R ഇട്ടു എന്നുള്ളത് മാത്രമാണ് പറയാൻ കഴിയുന്ന ന്യായീകരണം. എന്തൊക്കെയാ കാര്യങ്ങളാണ് ഇവർ എഫ് I ആറിൽ പറയുന്നത്?
രാഖി, അതായത് അനധികൃതമായി സംഘം ചേരൽ, കലാപാഹ്വാനത്തിന് കലാപാഹ്വാനം തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. എഫ്ഐആറിൽ ഈ പ്രതികൾക്കെതിരെ കൃത്യമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി തന്നെയാണ് എഫ്ഐആർ ഇട്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴും ഇത്ര ഗുരുതര വകുപ്പുകൾ ചുമത്തി എഫ്ഐആർ ഇടുമ്പോൾ പോലും പോലീസ് ഈ പ്രതികളെ സംരക്ഷിക്കുകയാണ് എന്നതാണ്.
അതെ അതെ അതായത് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്, എന്നിട്ട് പോലും പോലീസിന് യാതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല.
അതായത് പോലീസിനോട് ചോദി
വളരെ നിഷ്ക്രിയരായി അവർ ഒളിവിലാണ് എന്ന ന്യായീകരണം നിരത്തി മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ പോലീസ് സംവിധാനം.
തീർച്ചയായും രാഖി, അതായത് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയൊക്കെയാണ് എഫ് I R ഇട്ടത്. പക്ഷേ ഈ എഫ് I R ഇട്ട ആ എഫ് I ആറിൽ പറഞ്ഞിരിക്കുന്ന ആ എട്ട് പ്രതികളിൽ ഒരാളെ പോലും പോലീസിന് ഈ സമയത്തും പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അതായത് പോലീസിനോട് സമയത്ത് ഈ കേസുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്ന സമയത്ത് തങ്ങൾ ഇത്തരത്തിലുള്ള വകുപ്പുകൾ ചുമത്തി, ഗുരുതരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തി തന്നെയാണ് പ്രതികൾക്കെതിരെ എഫ് I R ഇട്ടിരിക്കുന്നത്, കേസെടുത്തിരിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി മാത്രം തയ്യാറാക്കിയ ഒരു എഫ് I R ആണത്. അല്ലെങ്കിൽ പോലീസിന് അത്ര ഉത്തരവാദിത്തം ഉണ്ടായിരുന്നെങ്കിൽ പോലീസ് ഈ സമയത്തിനകം ഈ കേസിലുള്ള സി പി എം പ്രവർത്തകരായിട്ടുള്ള ഒരാളെയെങ്കിലും, ഒരേ ഒരു പ്രതിയെങ്കിലും പിടികൂടുമായിരുന്നു എന്ന് മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും വരും മണിക്കൂറുകളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബി ജെ പി അടക്കം ശക്തമായ സമരത്തിലേക്ക്, പ്രതിഷേധ പ്രകടനങ്ങളിലേക്ക് ഇറങ്ങും രാഖി.
എന്തായാലും നമ്മൾ കഴിഞ്ഞ ദിവസം ഈ പ്രതികളുടെ ഒരു പശ്ചാത്തലമൊക്കെ പരിശോധിച്ചതാണ്. എങ്കിൽ പോലും അനഘ, ഈ ഈ സി പി എം ഗുണ്ടകൾ അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരും പറയേണ്ടി വരും. കാരണം സ്ത്രീകൾക്കടക്കം ഇവരുടെ ഗുണ്ടായിസത്തിൽ പരിക്കേറ്റിരുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം ഇവരുടെ ഗുണ്ടായിസത്തിൽ പരിക്കേറ്റ കീർത്തനയോട് അനഘ സംസാരിച്ചതാണ്. ഈ പ്രതികളുടെ ഒരു പശ്ചാത്തലമൊക്കെ എന്താണ് അനഘ?
രാഖി, കൃത്യമായി തന്നെ ഈ എട്ട് പ്രതികളുണ്ട്. ഈ എട്ട് പ്രതികളും എന്ന് പറയുന്നത് സി പി എമ്മിന്റെ പ്രവർത്തകരാണ്. കൃത്യമായി തന്നെ ഇവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളൊക്കെ പരിശോധിക്കുന്ന സമയത്ത് സി പി എമ്മിന്റെ എല്ലാ പാർട്ടി പരിപാടികളിലും പങ്കെടുക്കാറുണ്ട്. ഇതിൽ ചിലർ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ്. സി പി എമ്മിന്റെ എല്ലാ പരിപാടികളിലും സജീവമായി തന്നെ പങ്കെടുക്കുന്നവരാണ്. സി പി എമ്മിന്റെ കൊടി പിടിച്ചിരിക്കുന്ന, പാർട്ടി ചിഹ്നം പിടിച്ചിരിക്കുന്ന അവരൊക്കെ തന്നെയാണ് സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങുന്നവരാണ്. അതായത് ഈ പശ്ചാത്തലം വെച്ച് നോക്കുകയാണെങ്കിൽ സി പി എം ഗുണ്ടകളാക്കി വളർത്തുന്നവരാണ് എന്ന് കൂടി പറയാതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ആ സമയത്ത് ശാന്തമായി പോകുന്ന, ആഘോഷപരമായി പോകുന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം റോഡിലൂടെ കടന്നു പോകുന്ന സമയത്ത് മറുഭാഗത്ത് മാറി നിന്ന ഈ എട്ട് പേരും, സംഘം ചേർന്ന് മാറി നിന്ന ഈ എട്ട് പേരും മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാനാണ് ആദ്യഘട്ടത്തിൽ ശ്രമിച്ചത്. ആ പ്രകോപനത്തിന് ഇവർ പറഞ്ഞ കാരണമെന്ന് പറയുന്നത് രാമന്റെ പാട്ട് വെച്ചു ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിനിടയിൽ എന്നൊരൊറ്റ കാരണം പറഞ്ഞാണ്. അതിനുശേഷം പിന്നീട് തിരിച്ച് മടങ്ങി ഈ ഘോഷയാത്ര തിരിച്ചെത്തിയ സമയത്താണ് ആ പ്രദേശത്ത് സംഘം ചേർന്ന് നിന്ന ഈ എട്ട് പേരും അങ്ങോട്ട് കയറി അക്രമം അഴിച്ചുവിടുന്നത് എന്നതാണ്. അതിനർത്ഥം കൃത്യമായി തന്നെ സി പി എം ഒരു അജണ്ട, ആ പ്രദേശത്തെ പാർട്ടി സി പി എം ഒരു അജണ്ട സെറ്റ് ചെയ്തിരുന്നു. ആ അജണ്ടയ്ക്ക് ഒപ്പം നിൽക്കുന്ന ആ പ്രവർത്തിക്കുന്നവരായിരുന്നു ഈ സുബിൻ, ജിജി, ആദർശ് എന്നീ പറയുന്നവരൊക്കെ തന്നെ. മാത്രമല്ല ഇതിൽ ജിജി എന്ന് പറയുന്ന ആൾ കാപ്പ കേസിലെ പ്രതിയാണ് എന്ന് കൂടി പോലീസ് പറയുന്നുണ്ട്. പക്ഷെ അതിലൊരു ഈ ബി ജെ പി പ്രവർത്തകർ പറയുന്നുണ്ട്. പക്ഷെ അതിൽ പോലീസ് ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും ഇതിൽ ആക്രമിച്ചവർക്ക് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ട് എന്നതും കൂടി മറ്റൊരു വാസ്തവമാണ്. എന്തായാലും ഈ രീതിയിൽ എട്ട് പ്രതികളുണ്ട്, അവരുടെ വിവരങ്ങളുണ്ട്, കൃത്യമായ ദൃശ്യങ്ങളിൽ അവരെ കുറിച്ചുണ്ട്. പക്ഷെ അവരെ സംരക്ഷിക്കുന്ന നിലപാടിലേക്കാണ് പോലീസ് കടക്കുന്നത് എന്ന ഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യമാണ്.
തീർച്ചയായും അനഘ, എന്തായാലും പോലീസ് ഈ സി പി എം ഗുണ്ടകളെ സംരക്ഷിക്കുന്നു എന്ന വാദം തന്നെയാണ് ഉയരുന്നത്. എന്തായാലും കോഴിക്കോട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾക്ക് നേരെ കരുതിക്കൂട്ടി നടത്തിയ ആക്രമണമാണ് സി പി എം ക്രിമിനലുകൾ എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങൾ സാക്ഷ്യം പറയുന്നു എന്നുള്ളതാണ്. അതിക്രമം നടന്നിട്ട് ഒരു ദിവസം പിന്നിട്ടു, ഒരു രാത്രി പുലർന്നു. പ്രതികളെ അറസ്റ്റ് ചെയ്യാതെ പോലീസ് ഒത്തുകളിക്കുകയാണ് എന്ന ആരോപണം ബലപ്പെടുന്നുണ്ട്. കേസിലെ എട്ട് പ്രതികളാണ് ഒളിവിലാണ് എന്ന ന്യായീകരണം പോലീസ് നിരത്തുന്നത്. പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തതിൽ ബി ജെ പി കടുത്ത പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അനഘ ഹർഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.